നമസ്കാരം. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അയക്കുമ്പോൾ ആ പെൺകുട്ടി ഇനിയുള്ള ജീവിതം, അയാൾ പെൺകുട്ടിയുടെ ശിഷ്ടകാലം ഭർത്താവിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി ഭർത്താവിൻ്റെ വീട്ടിലെ ആ, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്ത് പോകുന്നതാണ് എപ്പോഴും നല്ലത്. മറിച്ച് തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്ന് അല്ലെങ്കിൽ തൻ്റെ വീട്ടിലെ കാര്യങ്ങൾക്കകത്ത് അല്ലെങ്കിൽ അവ- അവരുടെ വീട്ടിലെടുക്കുന്ന പല തീരുമാനങ്ങൾക്കകത്തും ഇൻവോൾവായി അവരുടേതായ അഭിപ്രായം ചെയ്ത് ആകെ പ്രശ്നം ഉണ്ടാക്കുന്നത് എപ്പോഴും കുടുംബങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കത്തേ ഉള്ളൂ. ഞാനിത് പറയാൻ കാര്യം പറഞ്ഞാൽ പല വീടുകളിലും ഇന്നിങ്ങനൊരു പ്രവണതയുണ്ട്. കെട്ടിച്ചു വിട്ട പെൺകുട്ടി തിരിച്ചു വരും, സ്വന്തം വീട്ടിൽ തിരിച്ചു വരണ്ട എന്നല്ല, വരണം. അവരാൽ കഴിയുന്ന രീതിയിലൊക്കെ ആ വീട്ടിൽ വരികയും ആ വീടിനെ സഹായിക്കുകയും സഹകരിക്കുകയൊക്കെ വേണം. പക്ഷേ ആ വീട്ടിലെടുക്കേണ്ടതായ കുറേ തീരുമാനങ്ങൾക്കകത്ത് അനാവശ്യമായി ഇൻവോൾവായി ചില തീരുമാനമൊക്കെ എടുക്കും. ഇതിന് ചില മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് അവരാകപ്പാടെ പ്രശ്നത്തിലാവുന്ന ഒരവസരമാണ്, ഒരു സംഭവമാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഒരു വീട്ടിൽ രണ്ട് മക്കൾ, ഒരു ആണും ഒരു പെണ്ണും. മകൻ കല്യാണം കഴിച്ച് പത്ത് പതിനഞ്ച് പതിനാറ് വർഷമായിട്ടും മക്കളൊന്നും ഉണ്ടാകാതിരിക്കുകയാണ്. സാധാരണ ഒരു ചെറിയൊരു സാമ്പത്തികമുള്ളൊരു വീടാണ്. ഇളയ മകൾ കുറച്ച് അത്യാവശ്യമൊക്കെ പഠിച്ച് വിദേശ രാജ്യത്തെവിടെയോ അതോ യൂറോപ്പ് രാജ്യത്തെവിടെയോ അവർ സെറ്റിലായിക്കൊണ്ടിരിക്കുന്നു, ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ മകൻ്റെ ഭാര്യ പതിനാറ് പതിനേഴ് വർഷത്തെ ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങൾക്കും ഇടയിലായിട്ട് പ്രഗ്നൻ്റ് ആകുകയാണ്. അതും ഒരു കുഞ്ഞല്ല, രണ്ട് കുഞ്ഞാണ് വയറ്റിൽ. സാധാരണഗതിയിൽ നമുക്കറിയാലോ, ഈ സ്ത്രീകൾ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പം അവരുടെ സ്വന്തം വീട്ടിലേക്ക് അവരെ വിളിച്ചുകൊണ്ട് പോകുന്ന ചില ചടങ്ങുകളൊക്കെ നാട്ടിലുണ്ട്. എന്നാൽ ഈ പെൺകുട്ടിയുടെ, അതായത് ഈ മരുമകളുടെ വീട്ടിൽ അത്ര സാമ്പത്തിക ഭദ്രതയൊന്നും ഇല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ വേണ്ടത്ര സംരക്ഷണം കിട്ടില്ല എന്ന് മകന് തോന്നിയത് കൊണ്ടും മകൻ അങ്ങോട്ട് വിട്ടില്ല. അവർക്കും വലിയ കുഴപ്പമൊന്നുമില്ല, ആ മകൾ മരു മകൾ മരുമകൻ്റെ കൂടെ നിന്നോട്ടെ എന്ന ധാരണയിൽ അവർ നിന്നു. അങ്ങനെ മകൻ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മകൻ എന്തോ ചെറിയൊരു ജോലി ചെയ്താലുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കുകയോ അതെന്തോ ചെറിയ കടയിൽ നിൽക്കുകയോ, വളരെ തുച്ഛമായ വരുമാനം മാത്രമേ ഉള്ളൂ. ഒരു സെർവൻറ്റിനെയൊക്കെ വെച്ച് നോക്കാനുള്ള ഒരു സൗകര്യമൊന്നും മകനില്ല. ഈ ഒരു അവസരത്തിൽ ഏകദേശം ഒരു ഡെലിവറിയൊക്കെ ആകാറായ സമയത്ത് ഈ വീട്ടിലെ ഇളയ മകൾ അമ്മയെ ആ മകൾ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. സ്വാഭാവികമായിട്ട് നമുക്കത് കേൾക്കുമ്പോൾ അറിയാം, ഇപ്പം എത്ര നല്ല മക്കളാന്ന് പറഞ്ഞാലും പല വീട്ടിലും ഉള്ള പ്രശ്നം പറഞ്ഞാൽ വന്നു കയറുന്ന മരുമകൾ എപ്പോഴും മരുമകൾ തന്നെ. അത് അമ്മായിയമ്മ എപ്പോഴും അമ്മായിയമ്മ, അമ്മായിയമ്മ അമ്മയാകാനും പാടാണ്, മരുമകൾ മകളായി വരാനും വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പം ഇതേ പ്രശ്നം തന്നെ ഈ വീട്ടിലുമൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളും വിഷമങ്ങളും അല്ല പരാതികളും കുറ്റപ്പെടുത്തലൊക്കെ ഉണ്ട്. അപ്പം എന്തോ അമ്മായിയമ്മയ്ക്ക് അല്ലെങ്കിൽ അവിടുത്തെ അമ്മയ്ക്ക് ആ മകളെ സംരക്ഷിക്കാൻ അല്ലെ ആ മകളായിരിക്കുന്ന സാഹചര്യത്തിൽ മകളെ നോക്കാൻ താല്പര്യമില്ല. ഡെലിവറിയൊക്കെ ആയി കഴിയുമ്പം ഇപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുഞ്ഞായാൽ തന്നെ പലപ്പോഴും ഉറക്കമൊക്കെ നഷ്ടപ്പെടുന്നതാണ്. അപ്പം രണ്ട് കുഞ്ഞുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ അമ്മയ്ക്ക് ബുദ്ധിമുട്ട് താല്പര്യം തോന്നാൻ നോക്കാൻ സംരക്ഷിക്കാൻ താല്പര്യമില്ലായിരുന്നിരുന്ന സമയത്ത് തന്നെ മകളൊരു ഐഡിയയുമായിട്ട് വന്നു. മകൾ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് അമ്മായിയമ്മയെ അല്ലെ അമ്മയെ കൊണ്ടുപോകാം എന്നൊരു മകനോട് ചോദിച്ചു, അമ്മ ഞാൻ പൊയ്ക്കോട്ടെ എന്ന്. മകൻ പറഞ്ഞു പൊയ്ക്കോളാൻ. കാരണം മകൻ എന്ത് പറയാൻ പറ്റും, അമ്മയ്ക്ക് പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് കാണും, അവൻ ദേഷ്യത്തോടെ ആയിരിക്കും ചിലപ്പോൾ പൊയ്ക്കോളാൻ പറഞ്ഞത്. അങ്ങനെ അമ്മ മകളുടെ അടുത്തേക്ക് ആറു മാസത്തേക്ക് ഒറ്റ പോക്കങ്ങ് പോയി. മൂന്നോ അതോ ആറോ മാസത്തേക്ക് എന്തോ പോയി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മകൻ്റെ കുഞ്ഞ് ഭാര്യ ഡെലിവറി കഴിഞ്ഞു, രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി, അവരിങ്ങനെ കഴിയുകയാണ്. അപ്പോൾ അങ്ങനെ ഈ വിദേശ പര്യടനമൊക്കെ കഴിഞ്ഞിട്ട് ഈ അമ്മ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ വീടടച്ചിട്ടേക്കാണ്. വീടിൻ്റെ അവിടെ കീ വെച്ചിട്ടുണ്ട്. വീട് തുറന്ന് അകത്ത് കയറിയപ്പം വീട്ടിലാരും ഇല്ല. കുറേ ദിവസമായിട്ട് വീട് അടച്ചിട്ടേക്കുവാന്ന് കാണുമ്പോൾ മനസ്സിലാവും പുറത്ത് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പം അവർക്ക് തോന്നി ഒരു പക്ഷേ മകൻ മരുമകളെയും കൂട്ടി കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ട് എന്താ പറയുക മരുമകളുടെ വീട്ടിലേക്ക് പോയായിരിക്കുന്നത്. അങ്ങനെ അവർ മരുമകളുടെ വീട്ടിൽ ചെന്നപ്പം അവിടെയും അവരില്ല. പിന്നീടാണ് അവർ സത്യം അറിയുന്നത്. മകൻ ഈ ഡെലിവറി കഴിഞ്ഞ് ഭാര്യ ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞപ്പം അമ്മയോടുള്ള ദേഷ്യം കാരണം കാരണം അവനെ കുറ്റം പറയാൻ ഒരിക്കലും പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തികമൊന്നുമില്ല, ഒരു സെർവനെ വെച്ച് നോക്കാനുള്ള സാഹചര്യമൊന്നുമില്ല. ഈ അവസരത്തിൽ കൂടെ നിൽക്കേണ്ട അമ്മ അവരെ ഉപേക്ഷിച്ച് ഒറ്റ പോക്കങ്ങ് പോയി. ഈ പറയുന്ന രാജ്യത്തോട്ടൊക്കെ ഇച്ചിരി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുന്നതേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ രാജ്യം മാഞ്ഞു പോകത്തൊന്നുമില്ലല്ലോ. അങ്ങനെ അമ്മ പോയതിൻ്റെ ദേഷ്യമാണ് മകന് ആ നാട്ടിൽ നിന്ന് വേറെ എങ്ങോട്ടോ താമസം മാറി താമസിക്കുകയാണ്. അമ്മ മകനെ വിളിച്ചു നോക്കി, മകൻ ഫോൺ എടുക്കുന്നില്ല. മരുമകളെ വിളിച്ചു നോക്കി, മരുമകൾ ഫോൺ എടുക്കുന്നില്ല. അമ്മ ആകെപ്പാട് വിഷമത്തിലാണ്. അമ്മയ്ക്കിപ്പോൾ ആ കുഞ്ഞുങ്ങളെ കണ്ടേ പറ്റത്തുള്ളൂ. ഞാൻ വളരെ യാദൃശ്ചികമായി അറിഞ്ഞൊരു ഒരു സംഭവമാണ്, നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത്. ഇതിനകത്ത് മെയിനായിട്ടുള്ള പ്രധാന വില്ലത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇളയ മകളാണ്. ഒരിപ്പം മാതാപിതാക്കൾക്കിടയിൽ പോലും അല്ലെങ്കിൽ ഒരു മരുമക്കൾക്കിടയിൽ ഒരു വിഷമം ഉണ്ടായാലും വഴക്കുണ്ടായാലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നത് എപ്പോഴും വീട്ടിലുള്ള ആൾക്കാർ തന്നെ. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് വന്നപ്പം ബുദ്ധിമുട്ട് മുന്നമേ കണ്ട് അമ്മ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്. ഇപ്പം മകളും കൂടെ ഇല്ല, മകനും കൂടെ ഇല്ലാത്തൊരവസ്ഥയാണ്. എല്ലാ പേരൻസും ശ്രദ്ധിക്കുക, കൂടെ വീട്ടിലുള്ള കുട്ടികളും ശ്രദ്ധിക്കുക. Thank you.